മലയാള സിനിമയുടെ ചിരിയുടെ തമ്പുരാൻ Sreenivasan വിടവാങ്ങുമ്പോൾ ആ വിയോഗത്തിന് ഇരട്ടി സങ്കടത്തിന്റെ ഭാരമുണ്ട്. വിധി കരുതിവെച്ച ഒരു വലിയ നോവുപോലെ തന്റെ രണ്ടാമത്തെ മകനും നടനുമായ ധ്യാൻ ശ്രീനിവാസന്റെ ജന്മദിനത്തിലാണ് അച്ഛന്റെ മരണം സംഭവിച്ചത്. ആഘോഷിക്കേണ്ട ഒരു ദിനം മലയാളികൾക്കേറെ പ്രിയപ്പെട്ട ഒരു വലിയ കലാകാരന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിക്കേണ്ട ദിനമായി മാറി. മലയാള സിനിമയുടെ ചരിത്രം പരിശോധിച്ചാൽ അതിനെ ശ്രീനിവാസന് മുൻപ്, ശ്രീനിവാസന് ശേഷവുമെന്ന് രണ്ടായി തരംതിരിക്കാം. അഭിനയം, തിരക്കഥ, സംവിധാനം, നിർമ്മാണം എന്നിങ്ങനെ സിനിമയുടെ സമസ്ത മേഖലകളിലും തന്റെ കയ്യൊപ്പ് പതിപ്പിച്ച ഈ കലാകാരൻ വെറുമൊരു വിനോദോപാധി എന്നതിലുപരി സിനിമയെ സമൂഹത്തിന്റെ കണ്ണാടിയാക്കി മാറ്റി. ശാരീരികമായ അവശതകൾ മൂലം അദ്ദേഹം അഭിനയരംഗത്ത് സജീവമല്ലാതെയായിരുന്നപ്പോഴും മലയാളി സമൂഹത്തിന്റെ ദൈനംദിന സംഭാഷണങ്ങളിലും രാഷ്ട്രീയ നിരീക്ഷണങ്ങളിലും Sreenivasan എന്ന കലാകാരൻ ഇന്നും ജീവിക്കുന്നു. ജീവിതത്തിലെ വൈരുദ്ധ്യങ്ങളെ തന്റെ സിനിമകളിലൂടെ പരിഹസിച്ച കലാകാരനായിരുന്നു Sreenivasan. എന്നാൽ ജീവിതമനുവദിച്ച അവസാന തിരക്കഥയിൽ ഇത്തരമൊരു യാദൃശ്ചികത ഒളിപ്പിച്ചു വച്ചിരിക്കുകയായിരുന്നു. മകന്റെ പിറന്നാൾ മധുരം നുണയേണ്ട നേരത്ത് പ്രിയപ്പെട്ട ശ്രീനിയേട്ടന്റെ വേർപാടിൽ വിങ്ങുകയാണ് മലയാളക്കര. 1956 ഏപ്രിൽ 4-ന് കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്തുള്ള പാട്യമെന്ന ഗ്രാമത്തിലാണ് ശ്രീനിവാസന്റെ ജനനം. വിപ്ലവകാരികളുടെയും പോരാട്ടങ്ങളുടെയും ചരിത്രമുള്ള പാട്യത്തെ മണ്ണിൽ ജനിച്ച് ഒരു സ്കൂൾ അധ്യാപകന്റെ മകനായി വളർന്ന ശ്രീനിയുടെ ജീവിതം അച്ചടക്കവും അറിവും നിറഞ്ഞതായിരുന്നു. അച്ഛൻ ഉണ്ണി ഒരു സജീവ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായിരുന്നു. അക്കാലത്ത് പലർക്കും വിദ്യാഭ്യാസമെന്നത് ഒരു വിദൂര സ്വപ്നമായിരുന്നപ്പോൾ ശ്രീനിവാസന് മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും ലഭിച്ചു. മാതാവ് ലക്ഷ്മി ഒരു സാധാരണ വീട്ടമ്മയുമായിരുന്നു. കതിരൂർ ഗവൺമെന്റ് സ്കൂളിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം മട്ടന്നൂർ പഴശ്ശിരാജ NSS കോളേജിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദവും നേടി. എന്നാൽ സാമ്പത്തിക ശാസ്ത്രത്തേക്കാൾ ഉപരി അദ്ദേഹത്തിന്റെ ഉള്ളിൽ വളർന്നത് സിനിമ എന്ന വികാരമായിരുന്നു. ആ ആഗ്രഹമാണ് 1977-ൽ അദ്ദേഹത്തെ മദ്രാസ് ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തിച്ചത്. ഇന്നത്തെ സൂപ്പർ താരം രജനീകാന്ത് അദ്ദേഹത്തിന്റെ സഹപാഠിയായിരുന്നുവെന്നത് ചരിത്രത്തിൽ മറ്റൊരു കൗതുകമാണ്. സിനിമയെ ഒരു ഗൗരവകരമായ കലയായി കാണാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ജീവിതം അദ്ദേഹത്തെ സഹായിക്കുകയും ചെയ്തു. പിന്നീട് Sreenivasan സിനിമയെന്ന മാന്ത്രിക ലോകത്തേക്കെത്തിയത് അഭിനയത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശവുമായാണ്. 48 വർഷം നീണ്ട തന്റെ സിനിമാ ജീവിതത്തിൽ 200-ലേറെ സിനിമകളിൽ അദ്ദേഹം വേഷമിട്ടു. അഭിനയത്തിനു പുറമെ തിരക്കഥാകൃത്ത്, സംവിധായകൻ തുടങ്ങിയ നിലകളിൽ അദ്ദേഹം മലയാള സിനിമയുടെ ദിശ തന്നെ മാറ്റിമറിച്ചു. 1976-ൽ PA Backer സംവിധാനം ചെയ്ത മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെയാണ് Sreenivasan വെള്ളിത്തിരയിലെത്തിയത്. പിന്നീട് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അധ്യാപകൻ കൂടിയായ A Prabhakaran തന്റെ മേള എന്ന ചിത്രത്തിൽ Sreenivasan ഒരു വേഷം നൽകി. തുടക്കകാലത്ത് ഒരു നടൻ എന്നതിലുപരി ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്ന നിലയിലും അദ്ദേഹം പ്രവർത്തിച്ചു. മമ്മൂട്ടി, ത്യാഗരാജൻ തുടങ്ങിയ പ്രമുഖ താരങ്ങൾക്ക് അദ്ദേഹം ശബ്ദം നൽകിയിട്ടുമുണ്ട്. ചെറിയ വേഷങ്ങളിലൂടെ പതുക്കെ മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറി.
1984-ൽ ഓടരുതമ്മാവാ ആളറിയാമെന്ന സിനിമയ്ക്ക് തിരക്കഥയെഴുതിക്കൊണ്ടാണ് മലയാള സിനിമയെ പൊട്ടിച്ചിരിപ്പിച്ച ആ പേന ചലിപ്പിച്ചത്. പിന്നീട് വന്ന പതിറ്റാണ്ടുകൾ Sreenivasan എന്ന തിരക്കഥാകൃത്തിന്റേതായിരുന്നു. മലയാളത്തിലെ മധ്യവർത്തി സിനിമകളെ ജനപ്രിയമാക്കുന്നതിൽ അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു. സാധാരണക്കാരന്റെ പ്രശ്നങ്ങളിൽ അല്പം ഹാസ്യവും അതിലേറെ പരിഹാസവും കലർത്തി അവതരിപ്പിക്കാൻ പ്രത്യേക കഴിവുണ്ടായിരുന്നു. ശ്രീനിവാസന്റെ തിരക്കഥകളിൽ ഏറ്റവും പ്രധാനം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിരീക്ഷണങ്ങളാണ്. സന്ദേശം എന്ന സിനിമ അതിന് ഉത്തമ ഉദാഹരണവുമാണ്. ഇന്നും ഓരോ തിരഞ്ഞെടുപ്പ് കാലത്തും സോഷ്യൽ മീഡിയയിൽ ഈ സിനിമയിലെ ഡയലോഗുകൾ ചർച്ചയാകാറുണ്ട്. അന്ധമായ രാഷ്ട്രീയ വിരോധത്തെയും പാർട്ടി ഭേദമന്യേ രാഷ്ട്രീയക്കാർ കാണിക്കുന്ന കാപട്യങ്ങളെയും ആ സിനിമ അത്രമേൽ ആഴത്തിൽ പരിഹസിച്ചു. അതുപോലെ തന്നെ കേരളത്തിലെ തൊഴിലില്ലായ്മയും പ്രവാസവും പ്രമേയമായ വരവേൽപ്പ്, നാടോടിക്കാറ്റ് തുടങ്ങിയ ചിത്രങ്ങൾ മലയാളി ജീവിതത്തിന്റെ പകർപ്പുകളായിരുന്നു. മലയാള സിനിമയിലെ ഏറ്റവും ഐക്കോണിക്കായ കഥാപാത്രങ്ങളാണ് ദാസനും വിജയനും. സത്യനന്തിക്കാട് Sreenivasan മോഹൻലാൽ കൂട്ടുകെട്ടിൽ പിറന്ന നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം, അക്കരെ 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 തുടങ്ങിയ സിനിമകൾ ഇന്നും മലയാളികളെ ഒരുപോലെ രസിപ്പിക്കുന്നു. വിജയൻ എന്ന കഥാപാത്രത്തിലൂടെ തന്റെ രൂപത്തെപ്പോലും സ്വയം പരിഹസിക്കാൻ Sreenivasan തയ്യാറായി. ഈ ആത്മപരിഹാസമാണ് അദ്ദേഹത്തെ മറ്റ് എഴുത്തുകാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. സന്മനസ്സുള്ളവർക്ക് സമാധാനം, T. P. Balagopalan MA., Gandhinagar second street, വെള്ളാനകളുടെ നാട്, തലയണ മന്ത്രം, മിഥുനം, മഴയെത്തും മുൻപേ, അഴകിയ രാവണൻ, അയാൾ കഥയെഴുതുകയാണ് എന്നിവ ശ്രീനിവാസന്റെ തൂലികയിൽ വിരിഞ്ഞ ഹിറ്റുകളാണ്. തുടർന്ന് 2018-ൽ പുറത്തിറങ്ങിയ ഞാൻ പ്രകാശൻ എന്ന ചിത്രത്തിലൂടെ തന്റെ തൂലികയ്ക്ക് ഇപ്പോഴും മൂർച്ചയുണ്ടെന്ന് അദ്ദേഹം തെളിയിച്ചു. അതോടൊപ്പം സംവിധാന മികവിലും അദ്ദേഹം മുന്നിലായിരുന്നു. വടക്കുനോക്കിയന്ത്രം എന്ന ചിത്രത്തിലൂടെ സംശയരോഗിയായ തളത്തിൽ ദിനേശനെ അവതരിപ്പിച്ചപ്പോൾ Chinthavishtayaya ശ്യാമളയിലൂടെ ഭക്തിയും യുക്തിയും തമ്മിലുള്ള വൈരുദ്ധ്യത്തെ അദ്ദേഹം അവതരിപ്പിച്ചു. ഈ രണ്ടു ചിത്രങ്ങളും മികച്ച ചിത്രത്തിനുള്ള സംസ്ഥാന അവാർഡുകളും കരസ്ഥമാക്കി. മലയാള സിനിമയുടെ വികാസ പരിണാമങ്ങളിൽ Sreenivasan എന്ന പേര് സ്വർണ്ണലിപികളാൽ എഴുതപ്പെട്ടതാണ്. പാട്യത്തെ ആ കൊച്ചു ഗ്രാമത്തിൽ നിന്നും മദ്രാസിലെത്തി അവിടെ നിന്നും മലയാളികളുടെ ഹൃദയത്തിലേക്ക് അദ്ദേഹം നടന്ന ആ യാത്ര തീക്ഷ്ണമായിരുന്നു. തന്റെ സിനിമകളിലൂടെ അദ്ദേഹം നമ്മെ ചിരിപ്പിച്ചു, ചിന്തിപ്പിച്ചു, കരയിപ്പിച്ചു. സിനിമയുടെ സാങ്കേതിക വിദ്യകൾ എത്ര മാറിയാലും പണം എത്ര വന്നാലും ശ്രീനിവാസന്റെ തിരക്കഥകളിലെ ആ മണ്ണും മനുഷ്യനും മണക്കുന്ന സത്യസന്ധത എന്നും ഓർമ്മിക്കപ്പെടും. മലയാളിയെ ചിരിക്കാൻ പഠിപ്പിച്ച, ചിന്തിക്കാൻ പ്രേരിപ്പിച്ച ആ വലിയ മനുഷ്യൻ ഇനി ഓർമ്മകളിൽ മാത്രം. തന്റെ മകന്റെ ജന്മദിനത്തിൽ തന്നെ അദ്ദേഹം യാത്രയായത് വിധി കാത്തുവെച്ച വിരോധാഭാസമാകാം. ആ വലിയ കലാകാരന്റെ ഓർമ്മകൾക്ക് മുന്നിൽ നമുക്ക് പ്രണമിക്കാം.